നമസ്കാരം. നമ്മുടെ നാട്ടിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ മുൻ നിലപാടുകളും ഇപ്പോഴത്തെ നിലപാടുകളും തമ്മിൽ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അവരെന്തെങ്കിലും സമ്മർദ്ദത്തിന് വഴിപ്പെട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നേട്ടത്തിനു വേണ്ടി അവർ നിലപാട് മാറ്റുകയായിരുന്നോ എന്ന് തോന്നിപ്പോകും. അത്തരത്തിലാണ് മലയാളത്തിലെ പല മാധ്യമങ്ങളുടെയും നിലപാട് ഈ ഇടയായി. അതായത് ചുരുക്കി പറഞ്ഞാൽ വയനാട് ദുരന്തം സംഭവിച്ചതിനു ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളുടെ നിലപാട് മറ്റൊന്നായിരുന്നു. എന്നാൽ വയനാട് ദുരന്തമുണ്ടായി രണ്ടാം ദിവസം മുതൽ അവരുടെ നിലപാട് മാറി. പ്രത്യേകിച്ച് ട്വൻറ്റി ഫോർ ചാനൽ ഉൾപ്പെടെയുള്ളവരുടെ നിലപാട് മാറി. ഇപ്പോൾ ഡി വൈ എഫ് ഐയെ വെള്ളപൂശാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ മലയാളത്തിലെ പല ചാനലുകാരും. മറ്റ് യുവ യുവജന സംഘടനകളെക്കുറിച്ചൊന്നും ഇവർ മിണ്ടുന്നില്ല. ഇവർക്ക് ഇപ്പോഴും ഇപ്പോൾ ട്വൻറ്റി ഫോർ ചാനലും അതുപോലെ റിപ്പോർട്ടർ ചാനലുമൊക്കെ ഈ പറയുന്ന ഡി വൈ എഫ് ഐക്കാരുടെ പിന്നൽ പിന്നാലെയാണ്. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് ഡി വൈ എഫ് ഐയുടെ വാഗ്ദാനം. അതായത് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പേര് പറഞ്ഞ് ആരും പണം പിരിക്കരുത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ അത് മാത്രമല്ല, വയനാട്ടിൽ എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിലും എത്രയോ ഇരട്ടി വീടുകളുടെ വാഗ്ദാനം ഇതുവരെ വന്നു കഴിഞ്ഞു. പലരും ഇതുപോലെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തി കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കിന് പോലും വിലവയ്ക്കാതെ ഇപ്പോഴും പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഡി വൈ എഫ് ഐക്കാരാണ്. അവർക്കത് പ്രശ്നമില്ലല്ലോ. കാരണം മറ്റേതെങ്കിലും സംഘടനകളോ വ്യക്തികളോ ഒക്കെ നടത്തിയാൽ മാത്രമേ അത് പ്രശ്നമാകുന്നുള്ളൂ. ഡി വൈ എഫ് ഐക്കാർക്കും സി പി എംകാർക്കും സി ഐ ടി യുക്കാർക്കും എസ് എഫ് ഐക്കാർക്കുമൊക്കെ ഈ കേരളത്തിൽ എന്തുമാകാം എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും ഡി വൈ എഫ് ഐക്കാർ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ മതിയായിരുന്നല്ലോ. അങ്ങനെ അപ്പോൾ മുഖ്യമന്ത്രിയെ പോലും വിശ്വാസമില്ല എന്നാണ് ഇതിലൂടെ തെളിയുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള ധനസമാഹരണത്തിന് വേണ്ടി ഡി വൈ എഫ് ഐക്കാർ പല പണികളും പയറ്റുന്നുണ്ട്. ബിരിയാണി ചലഞ്ച്, അതുപോലെ ആക്രി പെറുക്കി വിൽക്കുക, പല വീടുകളിൽ നിന്ന് ആക്രികൾ ശേഖരിച്ച് അത് വിൽക്കുക, അതുപോലെ ബക്കറ്റ് പിരിവ് നടത്തുക, ഇങ്ങനെ പല തരത്തിലുള്ള ധനസമാഹരണ രീതികൾ ഡി വൈ എഫ് ഐക്കാർ നടത്തുന്നുണ്ട്. ശരി, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അതിനെയൊക്കെ വെള്ള പൂശിക്കൊണ്ട് അവിടെയൊക്കെ ഈ റിപ്പോർട്ടർ ചാനലും അതുപോലെ ട്വൻറ്റി ഫോർ ചാനലും ഒക്കെ എത്തുമ്പോൾ അതിനെ നമുക്ക് എടുത്തു കാണിക്കാതെ വയ്യ. മാധ്യമങ്ങളെ ഇങ്ങനെ പക്ഷം പിടിക്കുന്നത്, അതായത് ഈ ട്വൻറ്റി ഫോറോ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള മാധ്യമങ്ങളിങ്ങനെ പക്ഷം പിടിക്കുന്നത് അത് സമൂഹത്തിൽ വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. കാരണം ഡി വൈ എഫ് ഐ വെള്ള പൂശുക എന്നുള്ളതല്ലേ, വെള്ള പൂശുക എന്ന് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ട്വൻറ്റി ഫോർ ചാനലും റിപ്പോർട്ടർ ചാനലും ഒക്കെ വെള്ള പൂശുകയാണ്. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഇന്ന് വയനാട്ടിലെയോ കോഴിക്കോട്ടെയോ ഏതോ ഒരു സ്ഥലത്ത് ഡി വൈ എഫ് ഐക്കാർ ബിരിയാണി ചലഞ്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണം അത് വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനായി ഉപയോഗിക്കുമെന്നാണ് അവർ പറയുന്നത്. ശരി, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അപ്പോഴും അവിടെ ഈ എന്താണ് ബിരിയാണി വിളമ്പിക്കൊണ്ട് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളിൻ്റെ ടീഷർട്ട്, അതായത് ഈ ട്വൻറ്റി റിപ്പോർട്ടർ ചാനലിന് ബൈറ്റ് കൊടുത്ത ഒരു യുവാവിൻ്റെ, അതായത് ഒരു കോമ്രേഡിൻ്റെ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കോമ്രേഡിൻ്റെ ഒരു ടീഷർട്ടിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഫ്രീ പാലസ്തീൻ എന്നാണ് അതിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ D Y D Y F ഐയിൽ പ്രവർത്തിക്കുമ്പോൾ പോലും അവരുടെ മനസ്സെപ്പോഴും പലസ്തീനിലേക്കാണ്. പക്ഷേ അത്തരക്കാരെന്തുകൊണ്ടാണ് ഈ ഡി വൈ എഫ് ഐക്കാരൊക്കെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബംഗ്ലാദേശിൽ കലാ ബംഗ്ലാദേശ് കലാപത്തിൽ ഇപ്പോൾ പീഡനം അനുഭവിക്കുന്ന ഹിന്ദുക്കളെക്കുറിച്ച് സംസാരിക്കാത്തത്? അവരതിനെക്കുറിച്ച് കൂടി സംസാരിച്ചിരുന്നെങ്കിൽ നമുക്ക് അവർ നമുക്കവരുടെ ഒരു എന്താണ് അവരുടെ വാദത്തിൽ അല്ലെങ്കിൽ അവരിൽ ഒരു വിശ്വാസമുണ്ടാകുമായിരുന്നു. പക്ഷേ ഇതല്ല, പക്ഷം പിടിച്ച് മാത്രം പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഈ പറയുന്ന ഡി വൈ എഫ് ഐക്കാർ. ഞാൻ പറഞ്ഞു വന്നത് മാധ്യമങ്ങളെക്കുറിച്ചാണ്. ഇത്തരം മാധ്യമങ്ങൾ, അതായത് ശ്രീകണ്ഠൻ നായരൊക്കെ ഞാൻ മുമ്പ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശ്രീകണ്ഠൻ നായരെയൊക്കെ ഈ ജനങ്ങൾ വിലപിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അദ്ദേഹം മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഹാഷ്മി ഹാഷ്മി താജ് ഇബ്രാഹിം മുമ്പ് അദ്ദേഹത്തിനെയും ഇപ്പോൾ എല്ലാവരും വളരെ ആരാധനയോടുകൂടി കാണുന്ന ഒരു വാർത്താ അവതാരകനാണ്. എന്നാൽ ഈ നിലപാട് മാറ്റി, മുഖ്യമന്ത്രിയുടെ സി എം ഡി ആർ എഫ് ഫണ്ടിനെ കുറിച്ചുള്ള നിലപാട് മാറ്റി ഈ ശ്രീകണ്ഠൻ നായർ ഒരു പ്രഭാത പരിപാടിയിൽ, അതായത് ട്വൻറ്റി ഫോർ ചാനലിൻ്റെ ഒരു പ്രഭാത പരിപാടിയിൽ വരുന്ന സമയത്ത് ഹാഷ്മി അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഹാഷ്മിയുടെ ഒരു ശരീരഭാഷയും മുഖഭാവവും ഒക്കെ നമുക്കറിയാം. കാരണം അദ്ദേഹം മനസ്സോടുകൂടിയല്ല നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹാഷ്മിക്കൊരു നിലപാടുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ശ്രീകണ്ഠൻ നായർക്ക് നിലപാടുകൾ മാറ്റി മാറ്റി പോയാലേ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി തന്നെ, അദ്ദേഹത്തിൻ്റെ ഒരു നിൽപ്പ് ശൈലി തന്നെ അതാണല്ലോ, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് ചിലപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരിക്കാം അതിലൂടെ വെളിവാകുന്നത്. അപ്പോൾ നിലപാടായിരിക്കാം അദ്ദേഹം. അത് അതുകൊണ്ട് അത്തരത്തിൽ ചാടിക്കൊണ്ടിരിക്കുന്ന ഒരാളിന് അതുപോലുള്ളൊരു നിലപാട് മാത്രമേ ഉണ്ടാകൂ എന്ന് നമുക്ക് കരുതേണ്ടി വരാം. ശരി, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഇത്തരത്തിൽ മാധ്യമങ്ങൾ ഇതുപോലെ ഡി വൈ എഫ് ഐക്കാരെ പോലെയുള്ളവരെ എളുപ്പിക്കാൻ നടക്കുന്നത്, അത് ഡി വൈ എഫ് ഐ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞോളൂ. പക്ഷേ എന്തുകൊണ്ടാണ് മറ്റ് യുവജന സംഘടനകളെക്കുറിച്ചും മറ്റ് സംഘടനകളെക്കുറിച്ചുമൊക്കെ അവർ മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് എച്ച് ആർ ഡി എസ് എന്ന എൻ ജി ഒ, നമുക്കറിയാം അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുത്ത, ഇപ്പോൾ ഒഡീഷയിൽ ആയിരം വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി വരികയാണ് എച്ച് ആർ ഡി എസിൻ്റെ മേൽനോട്ടത്തിൽ അവർ നിർമ്മിച്ചു കൊടുക്കുന്നത്. ആ എച്ച് ആർ ഡി എസ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് മുഴുവൻ പേർക്കും, വീട് നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീടുകൾ നിർമ്മിച്ച് നൽകാമെന്നും അവിടെ ആരാധനാലയങ്ങളും സ്റ്റേഡിയവും വൈദ്യുതിയും വെള്ളവും സ്കൂളുകളും സർക്കാർ ഓഫീസുകളും അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കാമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അത് അത് ഒരു അതൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ വിവരം മാധ്യമങ്ങളെല്ലാം എച്ച് ആർ ഡി എസ് അറിയിച്ചിരുന്നു. പക്ഷേ ഒരൊറ്റ മാധ്യമങ്ങൾ പോലും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ചിലർ ഇത്ര കൊടുത്തു, അഞ്ച് കോടി കൊടുത്തു, രണ്ട് കോടി കൊടുത്തു, ഒരു കോടി കൊടുത്തു, അമ്പത് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം കൊടുത്തു, പത്ത് ലക്ഷം കൊടുത്തു എന്നിങ്ങനെയുള്ള വാർത്തകൾ പറയുന്നതല്ലാതെ ഇവരാരും തന്നെ പിന്നെ വാഗ്ദാനം ചെയ്ത വീടുകളെക്കുറിച്ച് പറയുന്നില്ല. എച്ച് ആർ ഡി എസ് മാത്രമല്ല, പല സംഘടനകളും മതസംഘടനകളും സാമുദായിക സംഘടനകളും വ്യക്തികളും ഫൗണ്ടേഷനുമെല്ലാം ഇതുപോലെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഫർണിച്ചർ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരുണ്ട്, അങ്ങനെ കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടു ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് എപ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ അത്ര കിട്ടി ഇത്ര കിട്ടി എന്നാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ നിലപാട് കാണുമ്പോൾ തന്നെ അറിയാം അവരെ ആരോ വിലക്കെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സമ്മർദ്ദത്തിനോ നേട്ടങ്ങൾക്കോ വഴങ്ങിയാണ് അവർ ഈ നിലപാട് മാറ്റിയതെന്ന്. പക്ഷേ ഇത് വളരെ ഒരു അപകടത്തിലേക്കാണ് ഈ കാര്യങ്ങളുടെ പോക്ക്. പശ്ചിമ ബംഗാളിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, പത്ത് മുപ്പത്തിമൂന്ന് കൊല്ലം പശ്ചിമ ബംഗാൾ ഭരിച്ചത് ഈ സി പി എം ആണ്. അന്ന് ഇവർ അവിടെ നടത്തിയ ഭരണത്തെക്കുറിച്ചൊക്കെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് മാധ്യമങ്ങളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, പ്രതിപക്ഷത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക, എതിരഭിപ്രായം ഉള്ളവനെ കൊന്നു തള്ളുക, അല്ലെങ്കിൽ കാലും കൈയും തല്ലിയൊടിക്കുക, ആ നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ. അതായത് മാധ്യമങ്ങളെപ്പോലും വിലക്കെടുക്കുന്ന തരത്തിലുള്ള ഒരു ഭരണമാണ് അന്നവിടെ അവർ കാഴ്ചവെച്ചത്. ഏതാണ്ട് അതേ രീതിയിലേക്ക് ഇപ്പോൾ കേരളവും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ കേരളത്തിലെ ജനങ്ങൾ വിശ്വാസത്തിൽ എടുക്കുന്നതേയില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ടിൻ്റെ ഒഴുക്ക്. നിസ്സാരം, എനിക്ക് തോന്നുന്നു എൺപത് കോടി രൂപയ്ക്ക് താഴെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് വിശദീകരണത്തിൽ നിന്ന്, അതായത് ഔദ്യോഗികമായ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ബാക്കി ബാക്കി വാഗ്ദാനങ്ങളൊക്കെ വീടുകളായും അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങളായും ഒക്കെയാണ് ആൾക്കാരും അതുപോലെ സംഘടനകളും ഒക്കെ കൊടുക്കുന്നത്. എന്നാൽ മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. കോവിഡ് കാലത്ത് ആയിരത്തി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി എന്തോ സാലറി ചലഞ്ചിലൂടെയും മറ്റും സമാഹരിച്ചിരുന്നു സർക്കാർ. അപ്പോൾ സർക്കാരിലും മുഖ്യമന്ത്രിയിലും ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ C M D R F ഫണ്ടിൽ ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംഭാവനകളുടെ ഒഴുക്ക് നിലച്ചതിൻ്റെ ഒരു കാര്യം. പക്ഷേ ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ സർക്കാരിൻ്റെ മുന്നിൽ ഒരു വഴി മാത്രമേ ബാക്കിയുള്ളൂ, പാർട്ടിയുടെ മുന്നിൽ ഒരു വഴി മാത്രമേ ബാക്കിയുള്ളൂ. അത് മാധ്യമങ്ങളെ വിലക്കെടുക്കുക അല്ലെങ്കിൽ മാധ്യമങ്ങളെ വരുതിക്ക് നിർത്തുക എന്നുള്ളതാണ്. മാധ്യമങ്ങളെ വിലക്കെടുത്തു എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ അവരുടെ നിലപാടുകൾ വെച്ച് താരതമ്യം ചെയ്തു നോക്കുമ്പോൾ അത് നമ്മൾ അത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരും. അരിയാഹാരം കഴിക്കുന്ന ഏത് ഏതൊരാൾക്കും തോന്നുന്നത് മാത്രമാണ് എനിക്കും തോന്നുന്നത്. കാരണം മാധ്യമങ്ങളെ, അത് സർക്കാരിനെയും മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഒക്കെ അല്ലെങ്കിൽ ഡി വൈ എഫ് I പോലെയുള്ള പാർട്ടിയുടെ പോഷക സംഘടനകളെയും ഒക്കെ വെള്ളപൂശുന്ന തരത്തിലാണ് മലയാളത്തിലെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളായ ട്വൻറ്റി ഫോറിൻ്റെയും റിപ്പോർട്ടർ ചാനലിൻ്റെയും ഒക്കെ ഒരു നിലപാട് എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയണം. നാളെ ഇവർ വന്ന് പറയും, ഈ നിലപാട് മാറുമ്പോൾ അവർ വന്ന് മറ്റൊരു നിലപാടെടുത്തേക്കാം. അപ്പോഴും നമ്മളിതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്ന് പറയുന്നത് തീർത്തും അരോചകം തന്നെയാണ്. അതൊരിക്കലും അസാധ്യമായ കാര്യം കൂടിയാണ്. ഇത് വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. കാരണം മാധ്യമങ്ങളുടെ വിശ്വാസത്തിലെടുക്കുന്ന ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ഇത്തരം മാധ്യമങ്ങൾ ചെയ്യുന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ തന്നെ ഇതിനൊരു തീരുമാനമെടുക്കുക. നിങ്ങൾക്കറിയാം ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് എന്നൊരു വിലയിരുത്തൽ നടത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ വസ്തുതകളിലേക്ക് കടക്കുക, വസ്തുതകൾ വിശ്വസിക്കുക.